അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ജാമിയ മാഹിരിയ ഇസ്ലാമിയ രാമനാട്ടുകര ദൗറത്തുൽ ഹദീസി വ തഫ്സീർ, അതിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായ ജാമിയ മാഹിരിയയിൽ പഠിച്ച് സനദ് വാങ്ങിയ വിദ്യാർത്ഥികളുടെ സംഘടനയാണ് മാഹിരീസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന. അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റബിയുൽ അവൽ 1 മുതൽ പ്രവാചകൻ പ്രകൃതവും പ്രഭാവവും എന്ന വിഷയത്തിൽ ഒരു ക്യാമ്പയിൻ ആചരിക്കുന്ന വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കുമല്ലോ. അതിന്റെ സമാപനം ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് TK ഉസ്താദിന്റെ, അബൂബക്കർ ഉസ്താദിന്റെ വീട്ടിൽ ഒക്ടോബർ 2-ാം തീയതി ബുധനാഴ്ച നടക്കുകയാണ്. മുഴുവൻ മാഹിരിമാരും അതിൽ പങ്കെടുത്ത് വൻ വിജയമാക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതവും പ്രഭാവവും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴേ, പ്രകൃതം വാസ്തവത്തിൽ പ്രഭാവത്തിന്റെ ചവിട്ടുപടിയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഭാവം ഇത്രമേൽ മഹൽവൽക്കരിക്കപ്പെടാനും ആളുകൾക്കിടയിൽ, ലോകങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടാനും കാരണമായത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവിടുത്തെ പ്രകൃതമാണ്. ഫബിമാ നിൽത്തലഹും വലോ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ മൃദുലമായ സമീപനം, ഇതാണ് ആളുകളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അവിടുത്തെ സ്വഭാവ വൈശിഷ്ട്യം, അവിടുത്തെ ഉത്തമ സ്വഭാവം. അതേസമയം അള്ളാഹു പറയുന്നുണ്ട്, വലോ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക്. അങ്ങങ്ങാനും ഹൃദയം ഉരത്ത കടുത്ത സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ ആളുകൾ അങ്ങയുടെ ചുറ്റുഭാഗത്ത് നിന്ന് പിരിഞ്ഞു പോകുമായിരുന്നു. ആളുകൾ പിരിയാതെ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വരികയും അവിടുത്തെ ഒരു പ്രാവശ്യം കണ്ട ആളുകൾ വീണ്ടും വീണ്ടും അവിടുത്തെ കാണാൻ കൊതിക്കുകയും അവിടുത്തെ ഒരു തവണ കേട്ട ആളുകൾ വീണ്ടും വീണ്ടും അവിടുത്തെ കേൾക്കാൻ ആഗ്രഹിക്കുകയും ഒരു വേള വധിക്കാൻ വേണ്ടി വാളുമായി പുറപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ പോലും വാള് താഴെ വെച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ പുണ്യ ഭൂമേനിയിൽ ചുംബനമർപ്പിച്ച് പരിശുദ്ധ ഷഹാദത്തിന്റെ മന്ത്രധ്വനി മുഴക്കി തിരിച്ചു വരുന്നത് അതൊക്കെ അവിടുത്തെ സ്വഭാവത്തിൻ്റെ മഹിമ കൂടെയാണ്. അവിടുത്തെ പ്രകൃതം വളരെയേറെ സൽസ്വഭാവമായിരുന്നു. ഐഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, കുന്തു കാന ഖുലുഖുഹുൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം വിശുദ്ധ ഖുർആനായിരുന്നു എന്ന്. വളരെ മനോഹരമായിരുന്നു അവിടുത്തെ സ്വഭാവം. ആരെയും ആകർഷിക്കുന്ന, ആരോടും വെറുപ്പില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത, എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടേ അവിടുത്തെ കാണപ്പെടുകയുള്ളൂ. അവിടുന്ന് സംസാരിച്ചാൽ ഭയങ്കര ഗാംഭീര്യതയാണ്, മിണ്ടാതിരുന്നാലോ ഭയങ്കര പ്രൗഢമാണ്. മൗനിയായിരുന്നാലും പ്രൗഢത, സംസാരിച്ചാലും പ്രൗഢം. ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ ലോകത്തെവിടെ കാണാൻ കഴിയും? ഹുൽവുൽ മന്തിക്കി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരം നല്ല മധുരമായിരുന്നു എന്നാണ്. അവിടുത്തെ നടത്തം പോലും മനോഹരമായിരുന്നു, കവിത വിരിയുമായിരുന്നു നടക്കുമ്പോൾ തന്നെ. അവിടുത്തെ നടത്തം പല സ്വഹാബത്തും അനുകരിക്കാൻ നോക്കാറുണ്ട്, പക്ഷെ അത് സാധിക്കാറില്ല. ഒരു ഭാഗത്തേക്ക് ചാഞ്ഞ് തകഫ തകഫ, അവിടുത്തെ നടത്തം വളരെ മനോഹരമായിരുന്നു. നൃത്തത്തിൻ്റെ ചുവട് വെക്കുന്നത് പോലെയുള്ള ഒരു കാവ്യശക്തിയുടെ മനോഭാവം ഉള്ളിലുള്ള ആളുകൾക്ക് ഒരു കവിത വിരിയുന്നത് പോലെ തോന്നുന്ന അത്ര മനോഹരമായിരുന്നു. യഫൂഹു തീബു മിൻ ജനാബിഹി, അവിടുത്തെ പാർശ്വങ്ങളിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങളുടെ വാസന അതിങ്ങനെ അടിച്ചു വീശാറുണ്ടായിരുന്നു. അവിടുത്തെ മുഖത്തേക്ക് നോക്കിയാൽ ചന്ദ്രന് തുല്യമായ, അല്ലെങ്കിൽ 14-ാം രാവിൻ്റെ ബദറൊളിക്ക് തുല്യമായ രീതിയിലായിരുന്നു അവിടുത്തെ മുഖം എന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിച്ചത് തന്നെ അവിടുത്തെ ഒളിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജാബിർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അവ്വലു മാ ഖലഖല്ലാഹു തആല, അള്ളാഹു തആല ആദ്യമായി സൃഷ്ടിച്ച വസ്തു എന്താണ്? അപ്പം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ജാബിറെ, അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത് നിൻ്റെ പ്രവാചകൻ്റെ ഒളിവാണ്. ആ സമയത്ത് അള്ളാഹു തആല അർശിനെ സൃഷ്ടിച്ചിട്ടില്ല, കുർസീനെ സൃഷ്ടിച്ചിട്ടില്ല, ലോഹിനെ സൃഷ്ടിച്ചിട്ടില്ല, കലമിനെ സൃഷ്ടിച്ചിട്ടില്ല, ആകാശത്തെ സൃഷ്ടിച്ചിട്ടില്ല, ഭൂമിയെ സൃഷ്ടിച്ചിട്ടില്ല, മലായിക്കത്തിനെ സൃഷ്ടിച്ചിട്ടില്ല, ജിന്നിനെയും ഇൻസിനെയും സൃഷ്ടിച്ചിട്ടില്ല, നക്ഷത്രങ്ങളെയോ സൂര്യനെയോ ചന്ദ്രനെയോ സൃഷ്ടിച്ചിട്ടില്ല. ആദ്യം ഈ ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ചത് നിൻ്റെ പ്രവാചകൻ്റെ നൂറാണ്, ഒളിവാണ്. ഈ ഒളിവ് എന്താണ് എന്ന് നമുക്ക് തസവ്വുറാക്കാൻ കഴിയില്ല.
നമ്മൾ ദുൽമത്തിൻ്റെ ഓപ്പോസിറ്റീവിൽ പറയുന്ന നൂറല്ല അത്. മറിച്ച് ഈ ഒളിവിൽ നിന്നാണ് അള്ളാഹു ആകാശത്തെ സൃഷ്ടിക്കുന്നത്, ഈ ഒളിവിൽ നിന്നാണ് അള്ളാഹു ഭൂമിയെ സൃഷ്ടിക്കുന്നത്, ഈ ഒളിവിൻ്റെ അജ്സാക്കളിൽ നിന്നാണ് അള്ളാഹു സൂര്യനെയും ചന്ദ്രനെയും സ്വർഗത്തെയും നരകത്തെയും ലോഹിനെയും കലമിനെയും അർശിനെയും കുർസിനെയും ഒക്കെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ പിന്നെ ആ ഒളിവ് എന്തായിരിക്കും? അതിൻ്റെ ഹഖീഖത്ത് നമുക്കറിയില്ല, അത് കണ്ടെത്താൻ നമുക്ക് ഇപ്പോൾ കഴിയുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒളിവ് സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് പ്രകാരം ആ ഒളിവ് യഥേഷ്ടം അത് ചുറ്റിക്കറങ്ങി നടക്കുകയായിരുന്നു എന്നാണ്. പിന്നീട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, കുന്തു നൂറൻ ബൈന യദൈല്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം ബി അൽഫൈ ആം. ആദം നബി അലൈഹി സ്വലാമിനെ പടക്കുന്നതിൻ്റെ 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ നൂറായിരുന്നു, ഒളിവായിരുന്നു. യുസബ്ബിഹുല്ലാഹ ദാലിക നൂർ, ആ നൂറ് അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കും. വ തുസബ്ബിഹുൽ മലായികത്തു ബി തസ്ബീഹിഹി, ആ മലക്കുകൾ പോലും തസ്ബീഹ് ചൊല്ലുന്നത് ഈ നൂറിൻ്റെ തസ്ബീഹ് കേട്ടിട്ടാണ്. ഫലമാ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം അൽഖാ ദാലിക നൂറ ഫീ തീനതി. ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചപ്പോൾ ആ നൂറിനെ അള്ളാഹു ആദം നബിയുടെ കളിമണ്ണിലിട്ടു എന്നാണ്. ആദം നബിയുടെ കളിമണ്ണിലിടുമ്പോൾ അതിനു മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ നൂറായി നിലകൊള്ളുന്നുണ്ട്. ആദം നബി പറയുന്നുണ്ടല്ലോ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കുന്തു നൂറൻ വ ആദമു ബൈനൽ മാഇ വത്തീൻ. ആദം നബി അലൈഹി സ്വലാം മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയും ഇടയിൽ കുഴഞ്ഞിരിക്കുമ്പോൾ ഞാൻ നൂറായിരുന്നു. ആദം നബിയെ സൃഷ്ടിക്കുമ്പോൾ അള്ളാഹു തആല നൂറിനെ ആദം നബി അലൈഹി സ്വലാമിൻ്റെ മുതുകിലേക്ക് അള്ളാഹു വെച്ചു എന്നുള്ളതാണ്. പിന്നെ ആ മുതുകിലൂടെയാണ് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൂറ് ഇറക്കുന്നത്. അള്ളാഹുവിൻ്റെ മലായിക്കത്ത് ഈ നൂറിൻ്റെ തസ്ബീഹ് കേട്ട് തസ്ബീഹ് ചൊല്ലുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തുസബ്ബിഹുൽ മലായിക്കത്ത് ബി തസ്ബീഹി ഫലമാ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം അൽ കദാലിക നൂറ ഫീ തുനതിഹി ഫഅഹ്ബത്തനി അല്ലാഹു തആല ഫീ സുൽബി ആദം അലൈഹിസ്സലാം ഇലൽ അർദ്. ഭൂമിയിലേക്ക് അള്ളാഹു ആദം നബിയുടെ മുതുകിലാണ് ഇറക്കുന്നത്. വജഅലനി ഫി സഫീനത്തി ഫി സുൽബി നൂഹിൻ അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പലിൽ നൂഹ് നബി അലൈഹി സ്വലാമിനോട് കൂടെ അവിടുത്തെ മുതുകിൽ അള്ളാഹു എൻ്റെ നൂറിനെ നിക്ഷേപിച്ചു. ആ കപ്പൽ സുരക്ഷിതമായി ദിവസങ്ങൾക്ക് ശേഷം ജൂദി പർവ്വതത്തിലെ നങ്കൂരമിട്ടത് എൻ്റെ നൂറ് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുതുകിലുണ്ടായത് കൊണ്ടാണ്. വജാലനി ഫി സുൽബിൽ ഖലീൽ ഇബ്രാഹിം അലൈഹി സ്വലാം ഹീന ഖുദിഫ ബിഹി ഫിന്നാർ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദിൻ്റെ കത്തിജ്വലിക്കുന്ന അഗ്നികുണ്ഡാലത്തിൽ നിക്ഷേപിക്കുമ്പോഴും എൻ്റെ നൂറുണ്ടായിരുന്നു അത്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം അഗ്നികുണ്ഡാലത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, കുൽനായാനോ നാറു കൂനി ബർദം വസലാമൻ അല ഇബ്രാഹിം എന്ന് അള്ളാഹു പറഞ്ഞത്, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാം ആ കപ്പലിൽ സുരക്ഷിതനായി കരയിൽ നങ്കൂരമിട്ടത്, ഇതൊന്നും നൂഹ് നബിയുടെ ഇബ്രാഹിം നബിയുടെ മാത്രം പ്രത്യേകതയല്ല, എൻ്റെ നൂറ് അവരുടെ മുതുകിലുണ്ടായിരുന്നു എന്നാണ്. എത്രമാത്രം പ്രഭാവമായിരുന്നു അവിടുത്തെ നൂറിന് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൽസ്വഭാവത്തിൻ്റെ എത്രയോ വലിയ ഉദാഹരണങ്ങൾ ഹദീസിൽ ചരിത്രത്തിൽ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 കൊല്ലം സേവനമനുഷ്ഠിച്ചു, ഖിദ്മത്തെടുത്തു. അതിനിടയിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്തപ്പോൾ എന്തിനാ അനസ് അത് ചെയ്തത് എന്നോ, ഞാനൊരു കാര്യം ഉപേക്ഷിച്ചപ്പോൾ എന്തേ അനസ് അത് ചെയ്യാതിരുന്നത് എന്നോ നബി തങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ല. നോക്കൂ നിങ്ങൾ, ആ സ്വഭാവത്തിൻ്റെ മഹിമ എത്രയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സ്നേഹനിധികളായിരിക്കുന്ന സുഹൃത്തുക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ഒരു മാസക്കാലമെങ്കിലും നാം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാൻ, അവിടുത്തെ മധുഹകൾ ഈരടികളായും അല്ലാതെയും നമുക്ക് ചെല്ലാൻ, സർവോപരി അവിടുത്തെ സൽസ്വഭാവം നെഞ്ചിലേറ്റിയിട്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് റോൾ മോഡലാക്കിയിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാൻ, അവിടുത്തെ സുന്നത്തുകളൊക്കെ മുറുകെ പിടിക്കാൻ നമ്മളൊക്കെ തയ്യാറാവണം. അവിടുത്തെ സ്തുതിഗീതങ്ങൾ നമ്മൾ പാടണം, പറയണം. ഈ ഒരു മാസമെങ്കിലും, എല്ലാ ദിവസവും വേണ്ടതാണ്, ചുരുങ്ങിയത് ഈ ഒരു മാസമെങ്കിലും നമ്മളതിന് നീക്കി വെക്കണം. അസോസിയേഷൻ്റെ പ്രവർത്തനത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു മാസം പുണ്യനബിയെ പഠിക്കാൻ, അവിടുത്തെ മദ്ഹ് ചൊല്ലാൻ, അവിടുത്തെ പാടിപ്പറയാൻ നമ്മൾ ഉപയോഗിക്കുകയാണ്. താബിയുകളിൽ പ്രമുഖനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയാണ്, വദിത്തു ലൗ അന്നലി മിസ്ലു ജബലി ഉഹദിൻ ദഹബ, ഞാൻ ആഗ്രഹിച്ചു പോയി എനിക്ക് ഉഹദ് മലയോളം സ്വർണ്ണമുണ്ടാകല്. ഫഅൻഫഖ്തു അലാ ഖിറാഅത്തി മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വർണം മുഴുവനും അള്ളാഹുവിൻ്റെ റസൂലിനെ മദ്ഹ് പറയാൻ വേണ്ടി, പാടാൻ വേണ്ടി ചെലവാക്കാൻ ഞാൻ ആഗ്രഹിച്ചു പോയി എന്ന് ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു താബിഉകളിലെ നേതാവാണ്. അദ്ദേഹം പറയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഫീഖി ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മൗലിദ് പാരായണം ചെയ്യാൻ ഒരു ദിർഹം ചെലവാക്കിയാൽ അവൻ സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരനാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ അല്ലമ മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് അഹിയൽ ഇസ്ലാം. ഒരാൾ പുണ്യനബിയുടെ മൗലിദ് മഹത്തരമായി കണ്ടാൽ അവൻ ഇസ്ലാമിനെ സജീവമാക്കിയവനാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ പറയുന്നുണ്ട്, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫകഅന്നമാ ഷഹിദ ഗസ്വത ബദരിൻ വ ഹുനൈൻ. പുണ്യനബിയുടെ മദ്ഹ് പാരായണത്തിന് വേണ്ടി ആരെങ്കിലും ഒരു ദിർഹം ചെലവാക്കിയാൽ അവൻ ബദർ യുദ്ധത്തിലും ഹുനൈൻ യുദ്ധത്തിലും പങ്കെടുത്തവനെ പോലെയാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ അല്ലമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫകാന സബബൻ ലി ഖിറാഅത്തിഹി. ഒരാൾ പുണ്യനബിയുടെ മൗലിദ് വളരെ മഹത്തരമായി കാണുകയും അത് ഓതാൻ അവൻ കാരണക്കാരനാവുകയും ചെയ്താൽ ലാ യഖ്റുജു മിന ദുനിയ ഇല്ലാ ബിൽ ഈമാൻ, ദുനിയാവിൽ നിന്ന് ഈമാൻ കൂടാതെ അവൻ പുറപ്പെടുകയില്ല. മാത്രവുമല്ല അവൻ സ്വർഗം കൊണ്ട് ഈമാൻ കൊണ്ട് വിജയിക്കുകയും ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരം മഹത്തരമായിരിക്കുന്ന കർമ്മം, ആ കർമ്മത്തിന് നമ്മളൊക്കെ സാക്ഷികളാവണം. നമ്മളൊക്കെ വീടുകളിലും നാടുകളിലും നമ്മുടെ കുടുംബത്തിലും അത് ചൊല്ലണം, മൗലിദ് ഓതണം, പുണ്യനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ നമ്മൾ പിൻപറ്റണം. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ റബീൻ്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് മാഹിരീസ് അസോസിയേഷൻ്റെ ഈ പ്രവർത്തനത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.